Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിൻ്റെ സൂചനകൾ kerala ത്തിൽ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. കേട്ടു തഴമ്പിച്ച ആ പഴയ പേര് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ UDFും congress ഉം മുസ്ലിം ലീഗും അതിൻ്റെതായ ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ മുൻ MLA ആയ കെ എം ഷാജി വീണ്ടും TP വിവാദം ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. ഒരടിസ്ഥാനവുമില്ലാത്ത ഒരു കൂട്ടം ആരോപണങ്ങൾ TP കേസുമായി ബന്ധപ്പെട്ട് പാർട്ടി മെമ്പറും ആ കേസിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയുമായ കുഞ്ഞനന്തനുമായി ബന്ധപ്പെട്ട് കെ എം ഷാജി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചു. കെ എം ഷാജിയുടെ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് കുഞ്ഞനന്തന്റെ മകൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ CPM ഈ വിഷയത്തിൽ വ്യക്തമായൊരു നിലപാട് ഈ നിമിഷം വരെ വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan master വളരെ കൃത്യവും വ്യക്തവുമായൊരു മറുപടി കെ എം ഷാജിക്ക് നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ പ്രതികരണം. നമുക്ക് ഗോവിന്ദൻ മാസ്റ്ററിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
ഷാജി പറഞ്ഞ കാര്യം നിങ്ങളാരും ചോദിക്കുന്നില്ല. ഇന്നലെ എന്നോട് ചോദിച്ചാണ്
കെ എം ഷാജി ചോദിച്ചത്.
കെ എം ഷാജി പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. അല്ല, അതിന് മറുപടിയല്ല പറയാൻ പറ്റില്ല. നിയമപരമായ നടപടി, നിയമപരമായ നിലപാടെടുക്കും.
ഷാജിയുടെ പ്രസ്താവന
ഞാൻ മകൾ ഇപ്പൊ തന്നെ കൃത്യമായിട്ട് വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുക. എന്ത് തോന്നിയ ദിവസം വായി തോന്നുന്നത് പറയാമോ? ലീഗ് പറയുന്ന പോലെ ലീഗിനുള്ളിൽ പറയുക, അങ്ങനെ എന്തെല്ലാം പറഞ്ഞ് ശീലിച്ചിട്ടുണ്ട്. അതൊക്കെ പുറത്തും പറയാം എന്നാണ് ധരിച്ചിട്ടുള്ളത്. അത് ഒരു തരത്തിൽ അനുവദിക്കുന്ന നിലയല്ല യഥാർത്ഥ പൊതു സമൂഹം സ്വീകരിക്കുന്നത്.
പാർട്ടി തന്നെ നിയമ നടപടിയിലേക്ക്
ആവശ്യ നിലപാട് സ്വീകരിക്കും.
കുടുംബമാണോ പാർട്ടിയാണോ?
അതിപ്പോ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, രണ്ടും ചെയ്യാൻ വേണം. അല്ലെങ്കിൽ ഒന്ന് കുടുംബമാവാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഏതായാലും നിയമ നടപടി സ്വീകരിക്കുന്നു മാത്രമേ ഞാൻ പറഞ്ഞു.
ഷാജി പറയുന്നത് ഈ പല കേസുകളിലും ഈ പ്രതികളായ CPMകാർ പ്രതികളായ കേസിലെ പ്രതികളെ
ആ ചങ്ങായി പറയുന്നതിനോട് ഞാൻ പ്രതികരിക്കുന്നില്ല. അത് എന്തൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ആര് അതിനോട് പ്രതികരിക്കുന്നത്?
ഷുക്കൂറിന്റെ കേസിന്റെ ഉദാഹരണം
ഇന്നലെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെ പറഞ്ഞില്ലേ, അതിനൊന്നും മറുപടി അറിയിക്കുന്നില്ല. മറുപടി അറിയിക്കാതെ എന്തും തോന്നിയാസം പറഞ്ഞു നടക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയാൻ പറ്റാത്ത ഒരാളാണ്.
നിയമ നടപടി സ്വീകരിക്കും.
കേസിന്റെ മുമ്പിൽ തന്നെ കിടക്കുകയാണ്.
നിയമ നടപടി സ്വീകരിക്കും.
നിയമ നടപടി സ്വീകരിക്കും.
വളരെ കൃത്യമായ മറുപടിയാണ് ഗോവിന്ദൻ മാഷ് കെ എം ഷാജിക്ക് നൽകിയത് എന്ന് വേണം പറയാൻ. കാരണം കെ എം ഷാജി ഈ ലീഗ് യോഗത്തിൽ കാര്യങ്ങൾ പറയുന്ന ലാഘവത്തോടെ പൊതുസമൂഹത്തിൽ വന്ന് ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിനുള്ള ഏക മറുപടി നിയമ നടപടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കെ എം ഷാജിക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് MV Govindan master വ്യക്തമാക്കി കഴിഞ്ഞു. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ചു കാലത്തെ പ്രധാനപ്പെട്ട എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDFിന്റെ തേഞ്ഞു തീർന്നൊരു ആയുധമാണ് TP case. ആ TP case വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ കെ എം ഷാജിയെ പോലെയുള്ളവർ ശ്രമിക്കുന്നതിന്റെ പ്രധാന കാരണം LDF നേടിക്കൊണ്ടിരിക്കുന്ന മേൽക്കൈയാണ്. കാരണം LDFിൽ സീറ്റ് വിഭജനം പൂർത്തിയായി, സ്ഥാനാർത്ഥി നിർണയം തന്നെ ഏതാണ്ട് പൂർണ്ണമായും പൂർത്തീകരിച്ചു കഴിഞ്ഞു. പക്ഷേ UDFിന് ഇതുവരെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കാനായിട്ടില്ല എന്ന് മാത്രമല്ല, സീറ്റ് വിഭജനം പോലും പൂർത്തിയായിട്ടില്ല. അതുമാത്രമല്ല, ഇന്ന് നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ LDFിന്റെ തേരോട്ടത്തിനാണ് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് LDFിന് അനുകൂലമായൊരു തലങ്കം സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്ന് തെളിയിക്കാൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് സാധിച്ചിരുന്നു. അപ്പോൾ LDF ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്ന ഈ മേൽക്കൈ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ എം ഷാജിയെ പോലെയുള്ളവർ ഈ തേഞ്ഞു തീർന്ന ആയുധവുമായി വീണ്ടും രംഗത്ത് വരുന്നത്. എന്തായാലും അവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഗോവിന്ദൻ മാഷ് നൽകിയത്. എന്തായാലും ഈ വിഷയത്തിൽ CPM നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.